നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. എയർ ഇന്ത്യ എക്സ്പ്രസിന് പിന്നാലെ കേരളത്തിൽ നിന്ന് യുഎഇയിലേക്ക് എമിറേറ്റ്സ് എയർലൈൻസും സർവീസ് ആരംഭിക്കുകയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പകുതി ടിക്കറ്റ് നിരക്കിലാണ് എമിറേറ്റ്സ് എയർലൈൻസ് സർവീസ് നടത്തുന്നു എന്നത് പ്രവാസികൾക്ക് സന്തോഷം പകരുന്ന വാർത്ത കൂടിയാവുകയാണ്. ജൂലൈ 13 മുതൽ ഈ മാസം 22 വരെ ദുബായിലേക്കാണ് സർവീസുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊച്ചി വിമാനത്താവളങ്ങളിൽ നിന്നാണ് സർവീസുകൾ എന്നത്. അതേസമയം കൊച്ചി ഉൾപ്പെടെ 6 ഇന്ത്യൻ നഗരങ്ങളിൽ നിന്ന് അബുദാബിയിലേക്ക് ഇത്തിഹാദ് എയർവേസിന്റെ പ്രത്യേക സർവീസുകൾ നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഈ മാസം 26 വരെയാണ് സർവീസുകൾ ഉള്ളത്. കൊച്ചി, ബംഗളൂരു, ചെന്നൈ, ദില്ലി, ഹൈദരാബാദ്, മുംബൈ എന്നിവിടങ്ങളിൽ നിന്നാണ് സർവീസുകൾ നിശ്ചയിച്ചിരിക്കുന്നത് എന്നതും സന്തോഷം നിറഞ്ഞ കാര്യം തന്നെയാണ്. കൊറോണ വ്യാപനത്തിന്റെ ദുരിതത്തിൽ കഴിയുന്ന പ്രവാസികളിൽ നിന്നും കൊള്ള നിരക്ക് ഈടാക്കിയാണ് പ്രവാസികളെ എയർ ഇന്ത്യ നാട്ടിലെത്തിച്ചത്. എന്നാൽ ഇതിനു പിന്നാലെ യുഎഇയിലേക്ക് അതിവേഗം എത്തിച്ചേരാനുള്ള പ്രവാസികളുടെ അവസരം മുതലെടുക്കുന്ന എയർ ഇന്ത്യക്ക് തിരിച്ചടിയാവുകയാണ് ഈ തീരുമാനം. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പകുതി നിരക്കിലാണ് ഇപ്പോൾ എമിറേറ്റ്സ് എയർലൈൻസ് സർവീസ് നടത്താൻ പോകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.